നിങ്ങൾ ഈ കുഗ എന്ന് കേട്ടിട്ടുണ്ടോ? 120-ഓളം രാജ്യങ്ങളിലായി 6000-ത്തിലധികം സ്റ്റോറുകളുള്ള ഒരു പ്രീമിയം മൾട്ടിനാഷണൽ ഫർണിച്ചർ ബ്രാൻഡാണ് കുഗ ഹോം. ഈ ബ്രാൻഡിനെ ആദ്യമായി കേരളത്തിൽ എത്തിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഹോംസോൾ തെയ്യമ്പാട്ടിൽ. കുഗ ഉൽപ്പന്നങ്ങൾക്കായി തെയ്യമ്പാട്ടിലിന്റെ ഷോറൂമുകളിൽ പ്രത്യേകം ഫ്ലോറുകൾ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഹോംസോളിൽ രണ്ട് നിലകളിലായി 7000 ചതുരശ്ര അടിയും കൊച്ചിയിൽ 7500 ചതുരശ്ര അടിയുമാണ് കുഗ ഹോമിന്റെ ഉൽപ്പന്നങ്ങൾക്ക് മാത്രമായി നീക്കി വെച്ചിരിക്കുന്നത്. ഇനി എന്താണ് ഈ കുഗ ഹോംസിന്റെ പ്രത്യേകത എന്നല്ലേ? ഡിസൈൻ മികവും കംഫർട്ടും പ്രദാനം ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ തന്നെയാണ് കുഗയെ വ്യത്യസ്തമാക്കുന്നത്. നമ്മുടെ വീടിനും ഫ്ളാറ്റിനുമൊക്കെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ടച്ച് കിട്ടിയിരുന്നെങ്കിലെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? വീടിന്റെ ഇന്റീരിയർ ഒക്കെ ഒന്ന് സ്റ്റൈലിഷ് ആക്കാൻ പ്രീമിയം ക്ലാസ് ഉൽപ്പന്നങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ പറ്റിയ ഓപ്ഷനാണിത്. ലിവിംഗ് റൂമുകൾ, ഡൈനിങ് റൂമുകൾ, ബെഡ്റൂമുകൾ തുടങ്ങി വീടിന്റെ ഓരോ ഭാഗവും അടിപൊളിയാക്കാൻ വേണ്ട സോഫ സെറ്റുകൾ, റിക്ലൈനറുകൾ, കട്ടിലുകൾ, ഡൈനിങ് ടേബിളുകൾ, ടീപ്പോയ് തുടങ്ങി വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ കുഗയ്ക്കുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനുള്ള ഫോട്ടോ എടുക്കാൻ സ്വന്തം വീട്ടിൽ തന്നെ ലൊക്കേഷൻ ഒരുക്കാമെന്ന് സാരം. മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരിക്കാരനായ ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ നയിക്കുന്ന തെയ്യമ്പാട്ടിൽ ഗ്രൂപ്പിന് കീഴിലുള്ള ഫർണിച്ചർ സ്ഥാപനമാണ് ഹോംസോൾ തെയ്യമ്പാട്ടിൽ. നിലവിൽ കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, ദുബായ്, ഷാർജ, അബുദാബി എന്നിവിടങ്ങളിൽ ഷോറൂമുകളുണ്ട്. മുൻനിര ഇന്റർനാഷണൽ ഫർണിച്ചർ ബ്രാൻഡുകൾ അണിനിരക്കുന്ന ഒരു മൾട്ടി ബ്രാൻഡ് ഷോറൂമാണ് ഹോംസോൾ തെയ്യമ്പാട്ടിൽ. ഫ്യൂച്ചർ, മിംഗ്ലർ, HTL തുടങ്ങിയ അന്താരാഷ്ട്ര ബ്രാൻഡുകൾ മുതൽ സ്വദേശി ബ്രാൻഡുകൾ വരെ ഹോംസോളിൽ ലഭിക്കും. ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയേക്കാൾ വിൽപ്പനാനന്തര സേവനത്തിന് നൽകുന്ന പ്രാധാന്യമാണ് ഹോംസോൾ തെയ്യമ്പാട്ടിലിനെ വേറിട്ട് നിർത്തുന്നത്. അധികം വൈകാതെ കോയമ്പത്തൂർ, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് തുടങ്ങിയ നഗരങ്ങളിലും ഫർണിച്ചർ ഷോറൂമുകൾ തുറക്കാനുള്ള പദ്ധതിയിലാണ് ഹോംസോൾ തെയ്യമ്പാട്ടിൽ. ഗൾഫിൽ റിയാദ്, ദമാം, ജിദ്ദ എന്നിവിടങ്ങളിലും ഷോറൂമുകൾ ലക്ഷ്യം വെക്കുന്നു. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ 50,000 ചതുരശ്ര അടിയിൽ സ്വന്തമായി വമ്പൻ മാനുഫാക്ചറിംഗ് പ്ലാന്റും ഹോംസോൾ തെയ്യമ്പാട്ടിലിനുണ്ട്. ഇതുകൂടാതെ ദുബായ്, ഷാർജ എന്നിവിടങ്ങളിലും മാനുഫാക്ചറിംഗ് കേന്ദ്രങ്ങളുണ്ട്. കസ്റ്റമർ റിലേഷൻഷിപ്പിലും നിർമ്മാണത്തിലുമെല്ലാം AI ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി കൂടുതൽ മുന്നേറാനുള്ള ഒരുക്കത്തിലാണ് കേരളത്തിന്റെ സ്വന്തം തെയ്യമ്പാട്ടിൽ ഗ്രൂപ്പ്. 1983-ൽ ടയർ ഡീലർഷിപ്പുമായാണ് തെയ്യമ്പാട്ടിൽ ഗ്രൂപ്പ് ബിസിനസ് രംഗത്തേക്ക് കടക്കുന്നത്. ഇന്ന് വിവിധ ബിസിനസ് മേഖലകളിൽ ശക്തമായ സാന്നിധ്യമാണ് തെയ്യമ്പാട്ടിൽ ഗ്രൂപ്പ്. മലബാറിലെ മുൻനിര ജ്വല്ലറികളിൽ ഒന്നാണ് ഗ്രൂപ്പിന് കീഴിലുള്ള തെയ്യമ്പാട്ടിൽ ജ്വല്ലറി. ഓട്ടോമൊബൈൽ രംഗത്തും ബ്രാൻഡ് അനിഷേധ്യ സാന്നിധ്യമാണ്. മിഷലിൻ, ബ്രിഡ്ജ് സ്റ്റോൺ തുടങ്ങിയ വിവിധ ദേശീയ, രാജ്യാന്തര ടയർ ബ്രാൻഡുകളുടെ ഡീലർ കൂടിയാണ് തെയ്യമ്പാട്ടിൽ ടയേഴ്സ്.